ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട സഹോദരങ്ങളെ, യേശുക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം രണ്ടാമത്തെ ഞായറാഴ്ചയാണ് ഇന്ന്. ഉയർപ്പ് പെരുന്നാളിൽ ശരീരത്തോടെ ഉണ്ടായിരുന്ന കർത്താവ് മരിച്ച് കബറടക്കപ്പെട്ടുവെങ്കിലും ശരീരത്തോടെ ഉയർത്തെഴുന്നേറ്റു എന്നുള്ളത് തൻ്റെ ശിഷ്യന്മാർക്ക് വെളിപ്പെടുത്തുവാൻ മൂന്ന് പ്രാവശ്യം പ്രത്യക്ഷമായി. ഒന്നാമത് അപ്പോസ്തലന്മാരെല്ലാവരും കൂടിയിരുന്ന സമയത്ത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായത്തിൽ കർത്താവ് തൻ്റെ വിലാപ്പുറവും കൈകളും കാണിച്ച് ഞാൻ സത്യമായി ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെന്ന് അവരെ ബോധ്യപ്പെടുത്തി. എട്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും തോമാ ശ്ലീഹായിക്ക് ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ ആണിപ്പാടുകൾ കാണുകയും വിലാപ്പുറത്ത് വച്ച് കൈവച്ച് നോക്കുകയും ചെയ്യാതെ വിശ്വസിക്കുകയില്ല എന്ന് പറഞ്ഞതുകൊണ്ട് വീണ്ടും തോമാ ശ്ലീഹായിക്ക് വേണ്ടി പ്രത്യക്ഷനായി. അതിനുശേഷം മൂന്നാമത്തെ പ്രാവശ്യം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനാകുന്നതാണ് ഇന്ന് നാം വായിച്ചു കേട്ട ഏവങ്കേലി ഭാഗം. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ. കർത്താവ് ഉയർത്തെഴുന്നേറ്റ് രണ്ട് പ്രാവശ്യം പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം ശ്ലീഹന്മാരെല്ലാവരും തന്നെ യെരൂശലേമിലുണ്ടായിരുന്നു. അപ്പോൾ പത്രോസ് ശ്ലീഹ, തോമാ ശ്ലീഹ, നഥാനിയേല് തുടങ്ങിയ ശിഷ്യന്മാരെല്ലാവരും പത്രോസ് ശ്ലീഹായുടെ വാക്കുകൾ കേട്ടുകൊണ്ട് മീൻ പിടിക്കാനായിട്ടിറങ്ങി. രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് അവർക്ക് ഒരു മീനും കിട്ടിയില്ല. വെളുപ്പാൻ കാലത്ത് അവർ പടകുമായിട്ട് വള്ളവുമായിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ആരോ ഒരാൾ കരയിൽ നിൽക്കുന്നത് കണ്ടു.
അപ്പോൾ ഇതാരാണ്, നിങ്ങൾക്ക് ഇപ്പോൾ പിടിച്ച മീനുകളെന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് ആരാണെന്ന് മനസ്സിലായില്ല. ഏതായിരുന്നാലും ഒന്നും കിട്ടിയില്ല എന്ന് കർത്താവിനോട് പറഞ്ഞപ്പോൾ കർത്താവ് പറഞ്ഞു, നിങ്ങൾ ഇരിക്കുന്നതായ ആ വള്ളത്തിൻ്റെ വലതുവശത്തോട്ട് വല വീശുക, അപ്പോൾ നമുക്ക് മീൻ കിട്ടുമെന്ന് പറയാം. അവരവിടെയെല്ലാം പല പ്രാവശ്യം ഈ രാത്രി മുഴുവൻ വല വീശിയതാണ്. പക്ഷേ കർത്താവിൻ്റെ വാക്ക് കേട്ടപ്പോൾ ആരോ ഒരാൾ നിൽക്കുന്നു, ആരാണെന്നറിയില്ല. അവിടെ വല വീശാൻ പറഞ്ഞപ്പോൾ അവർ വീശി. വീശിക്കഴിഞ്ഞ് അവർ വല വലിക്കുമ്പോൾ വലിയ ഒരു മീൻകൂട്ടം ഈ വലയിൽ കയറിയിരിക്കുന്നു. അപ്പോൾ യോഹന്നാൻ ശ്ലീഹായിക്ക് മനസ്സിലായി ഈ അത്ഭുതം മുന്നിലും ഉണ്ടായിട്ടുണ്ട്. കർത്താവ് പത്രോസ് ശ്ലീഹായും ശ്ലീഹന്മാരെ വിളിക്കുന്ന സമയത്ത് ഒന്നും കിട്ടാഞ്ഞ സമയത്ത് അവരോട് കർത്താവ് പറഞ്ഞെടുത്ത് വല വീശിയപ്പോൾ പെരുത്ത മീൻകൂട്ടം കിട്ടിയതായിട്ട് അവരെ വിളിക്കുന്ന സമയത്ത് തന്നെയുണ്ട്. അതുകൊണ്ടാണ് യോഹന്നാൻ ശ്ലീഹ ആ സംഭവം ഓർത്തുകൊണ്ട് പറയുകയാണ്, ഇത് കർത്താവാണ്. അത് കർത്താവാണെന്ന് കേട്ടപ്പോൾ പത്രോസ് ശ്ലീഹ തൻ്റെ സാധാരണ വസ്ത്രമെടുത്ത് അരയെ ചുറ്റി വെള്ളത്തിൽ ചാടി കർത്താവിൻ്റെ അടുത്ത് വന്നു. അപ്പോൾ കർത്താവ് ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ പിടിച്ച മീൻ എന്തെങ്കിലും ഉണ്ടോ? അവർ നോക്കിയപ്പോൾ ഈ വല മുഴുവനും കീറാറായത്തക്ക രീതിയിൽ നൂറ്റി അൻപത്തി മൂന്ന് മത്സ്യങ്ങളുള്ളതായിട്ടാണ് കാണുന്നത്. എല്ലാം വലിച്ച് കരയിൽ കൊണ്ടുവന്നു. അതെല്ലാം വലിച്ച് കരയിൽ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ പിടിച്ച മീൻ കൊണ്ടുവരാൻ കർത്താവ് പറയുന്നുവെങ്കിലും അവർ വന്ന് നോക്കുമ്പോൾ തീ കൂട്ടിയിരിക്കുന്നു, അതിൻ്റെ മുകളിൽ അപ്പവും മീനുമൊക്കെ ഇരിക്കുന്നത് കാണുകയാണ്. ഇതാരെവിടെ നിന്ന് കൊണ്ടുവന്നു? ഈ കരയിൽ ആരാണ് അടുപ്പ് കൂട്ടി തീയുണ്ടാക്കി അപ്പം എവിടെ നിന്ന് കൊണ്ടുവന്നു? ഇതൊന്നും കർത്താവിനോട് ചോദിക്കാൻ അവർക്ക് ധൈര്യമില്ല. കാരണം കർത്താവാണെന്നവർക്ക് മനസ്സിലായി കഴിഞ്ഞപ്പോൾ കർത്താവ് അപ്പവും മീനും ഒക്കെ എവിടുന്ന് കൊണ്ടുവന്നു എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. എല്ലാം പ്രവർത്തിക്കാനുള്ള, അത്ഭുതങ്ങൾ പ്രവർത്തിക്കാനുള്ള കഴിവുള്ളവനാണ് കർത്താവ്. പിന്നെ കർത്താവിനോട് ചോദിക്കാനൊക്കെയില്ല.
ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അവർക്ക് തുടർന്ന് കർത്താവ് അപ്പവും മീനും എടുത്ത് വാഴ്ത്തി അവർക്ക് കൊടുക്കുകയാണ്, നുറുക്കി കൊടുക്കുക. അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേർക്ക് തൃപ്തി കൊടുത്തു. അഞ്ചപ്പവും രണ്ട് മീനും കൊണ്ട് തൃപ്തി വരുത്തി കൊടുത്തത് അവരോർത്തു. മാളികയിൽ വെച്ച് സെഹിയോൻ മാളികയിൽ പെസഹാ ദിവസം അവർക്ക് അപ്പം വാഴ്ത്തി നുറുക്കി കൊടുത്തത് ഓർമ്മിക്കുന്നു. അതുകൊണ്ട് അവർക്ക് കർത്താവാണെന്നുള്ളതായി ഉറപ്പ് വന്നു. കർത്താവ് അപ്രത്യക്ഷനായി. ഈ സംഭവം നമ്മെ പല കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒന്ന്, നമ്മെ ബോധ്യപ്പെടുത്തുവാൻ, ശിഷ്യന്മാരെ ബോധ്യപ്പെടുത്തുന്ന പോലെ തന്നെ നമ്മെയും ബോധ്യപ്പെടുത്തുവാൻ യേശുക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പെന്ന് പറയുന്നത് അതൊരു യാഥാർത്ഥ്യമാണ് എന്നുള്ളതായ ബോധ്യം നമുക്കുണ്ടാവണം. അത് യാഥാർത്ഥ്യമാണെന്നുള്ളതിന് വേണ്ടിയിട്ടാണ് കൈകളും വിലാപ്പുറവും കാണിക്കുകയും വിലാപ്പുറത്ത് കൈയിട്ട് നോക്കുവാൻ തോമാശ്ലീഹായോട് പറയുകയും അങ്ങനെയെല്ലാം ചെയ്തതും. അതുപോലെ വീണ്ടും വന്ന് കർത്താവ് അവർക്ക് ഒരു സാധാരണ മനുഷ്യനെ പോലെ അടുത്ത് വന്ന് അപ്പവും മീനുമെല്ലാം വീണ്ടും ഭാഗിച്ചു കൊടുക്കുമ്പോൾ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ആ യാഥാർത്ഥ്യം, the genuinity or genuineness of the resurrection of Christ, the reality of the resurrected body of Christ, അതവരെ മനസ്സിലാക്കുകയാണ്. അത് വെറും ഗ്രീക്ക് മിതോളജിയിൽ പറയുന്നത് പോലെയുള്ള ദേവന്മാരുടെ ഒരു അവതാരമല്ല, മായാരൂപിയായി കണ്ടതല്ല. യഥാർത്ഥത്തിൽ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. അതിൻ്റെ ഒരു വലിയ തെളിവ് അവർക്ക് നൽകിയതാണ്. രണ്ടാമത് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം, നൂറ്റമ്പത്തിമൂന്ന് മത്സ്യങ്ങളുള്ള വല കൊണ്ടുവന്നിട്ടും വല കീറിയില്ല എന്നവിടെ പറയുന്നുണ്ട്. ഇതിനെ സഭയുടെ പിതാക്കന്മാർ പല രീതിയിൽ വ്യാഖ്യാനിക്കുന്നുണ്ട്. നൂറ്റമ്പത്തിമൂന്ന് എന്നുള്ളതിനെ പല സംഖ്യകൾ അവർ പറയാറുണ്ട്.
വല കീറിയില്ല എന്നുള്ളതിന് സാധാരണ എല്ലാ മീനിനെയും ഉൾക്കൊള്ളുവാനും എത്രമാത്രം ആളുകൾ സഭയിലേക്ക് വന്നാലും അവരെ എല്ലാം ഉൾക്കൊള്ളുവാനുള്ള കഴിവുള്ളതാണ് സഭ എന്നുള്ളത് ഓർമ്മിപ്പിക്കാനാണ് എന്ന് പിതാക്കന്മാർ പറയുന്നുണ്ട്. ഏതായിരുന്നാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്, കർത്താവ് കൂടെയുണ്ടെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള നന്മകൾ നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. ഒരു മീനെങ്കിലും കിട്ടിയെങ്കിൽ നന്നായിരുന്നുവെന്ന് വിചാരിച്ച് വല വീശുന്നവന് നൂറ്റി അമ്പത്തി മൂന്ന് മീൻ കിട്ടും. കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ, നമ്മൾ കർത്താവിനോട് അടുത്താണ് ജീവിക്കുന്നതെങ്കിൽ, നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അധികമായിരിക്കുന്ന നന്മകൾ കർത്താവ് നമുക്ക് നൽകും. അതാണ് നമ്മെ ഓർമ്മിക്കുന്നത്. ആ ഒരു വലിയ സത്യം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഓർമ്മിപ്പിക്കാനായിട്ടാണ് ഈ ഒരു സംഭവം നമ്മെ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ കർത്താവ് അവിടെ പഠിപ്പിക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. അവർ കൊണ്ടുവന്ന മീനല്ല, കർത്താവ് അവർക്ക് മീൻ കൊടുക്കുകയാണ്, മീനും അപ്പവും കൊടുക്കുകയാണ്. കർത്താവ് പ്രത്യക്ഷപ്പെട്ടതായ സമയത്ത് ഒരിടത്ത് പറയുന്നുണ്ട്, വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ, അവർ കാൺകെ അവൻ അപ്പവും ഭക്ഷിച്ചുവെന്ന് ഉയർത്തെഴുന്നേറ്റ കർത്താവ് ആ ശരീരത്തിൻ്റെ യാഥാർത്ഥ്യം പറയുന്നു. എന്നാൽ ഇവിടെ കൊടുക്കുന്നത് മറ്റൊരെന്നാണ്. അവർക്ക് കർത്താവ് വീണ്ടും ഭാഗിച്ചു കൊടുക്കുന്നത്, ഞാനും ലോകാവസാനത്തോളം നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുമെന്നുള്ളതായ ആ ബോധ്യം അവർക്ക് നൽകുന്നതിനാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായത്തിൽ അവരെ അയക്കുന്നതായ സമയത്ത് സുവിശേഷം അറിയിക്കുവാനും സ്നാനപ്പെടുത്തുവാനുമൊക്കെ നിർദ്ദേശം കൊടുത്തപ്പോൾ അവരോട് പറയുന്നുണ്ട്, ഞാൻ എപ്പോഴും എല്ലായ്പ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ട്. ആ ബോധ്യം അവർക്കുണ്ടാകുന്നതിനാണ്. നിങ്ങൾക്ക് അപ്പവും മീനും ഒന്നുമില്ലെങ്കിലും ഞാനിതാ നിങ്ങൾക്ക് വേണ്ടി അപ്പവും മീനും എല്ലാം ഇവിടെ റെഡിയാക്കിയിരിക്കും. ഞാൻ എല്ലായ്പ്പോഴും നിങ്ങളോടുകൂടെ ഉണ്ട്.
ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ തിരുസാന്നിധ്യം അനുഭവിക്കുക എന്നുള്ളത്, അനുഭവിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളത്, എൻ്റെ കർത്താവ് എൻ്റെ കൂടെ ഉണ്ട് എന്ന് പറയുവാൻ ഉള്ള ധൈര്യം ജീവിതത്തിൽ എപ്പോഴും നമുക്കുണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് നമ്മെ പഠിപ്പിക്കുക. And that is the proof of the resurrection of Christ. ക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിന് ചരിത്രപരമായുള്ള പ്രൂഫ് ഒരിടത്തുമില്ല. ക്രിസ്തു ജനിച്ച പ്രൂഫുണ്ട്, പ്രവർത്തിച്ചതായ പ്രൂഫുണ്ട്. കർത്താവ് പൊന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് കുരിശിൽ തറയ്ക്കപ്പെട്ടു എന്ന് പറയുന്നുണ്ട്, അല്ലെ? അതെല്ലാം ചരിത്രത്തിലെ സത്യങ്ങളാണ്. ക്രൂശിക്കപ്പെട്ടു. കർത്താവ് ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതിന് ചരിത്രമൊന്നുമില്ല. എന്നുയർത്തെഴുന്നേറ്റു എന്നുള്ളതിന് യഹൂദന്മാരുടെ ചരിത്രത്തിലോ ലോകചരിത്രത്തിലോ ഒന്നും എഴുതി വെച്ചിട്ടില്ല. ആകെ ക്രിസ്ത്യാനികൾ എഴുതുന്ന ചരിത്രമേ ഉള്ളൂ. ക്രിസ്തുവിന് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടതുകൊണ്ട് അവർ കർത്താവ് ഉയർത്തെഴുന്നേറ്റു എന്ന് വിശ്വസിക്കുന്നു. പക്ഷേ യഹൂദന്മാരെ പ്രചരിപ്പിക്കുന്നതായ നുണക്കഥയെന്ന് പറയുന്നത് അപ്പോസ്തലന്മാർ രാത്രിയിൽ അവനെ എടുത്തുകൊണ്ടുപോയി കളഞ്ഞു, മറവ് ചെയ്തു, അതുകൊണ്ടാണ് എന്നെ കാണാത്തതെന്നാണ് പറയുന്നത് കല്ലറയിൽ. അപ്പോൾ അങ്ങനെ ചരിത്രം യഹൂദന്മാരുടെ ഇടയിലുണ്ട്. അതുകൊണ്ടാണ് ഇന്നും യഹൂദന്മാർക്ക് കർത്താവിൻ്റെ മരണവും ഉയർത്തെഴുന്നേൽപ്പോ എന്നുള്ളത് വിശ്വസിക്കാൻ പറ്റില്ല. അവരിന്നും അതിനെ ആ കള്ളക്കഥ തന്നെയാണ് അവരിന്നും വിചാരിക്കുന്നത്. എന്നാൽ എന്താണ് ക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ചരിത്രപരമായ തെളിവ്? ഞാനും നിങ്ങളുമാണ് ആ ചരിത്രപരമായ തെളിവ്. പന്ത്രണ്ട് അപ്പോസ്തലന്മാരോടുകൂടി ആരംഭിച്ചതായ ക്രിസ്തുവിൻ്റെ ആ സഭ ഇന്ന് ലോക ജനതയിലെ മൂന്നിലൊന്ന് ക്രിസ്ത്യാനികളാണ്, ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മതമായിട്ട് അത് വളർന്നു. കാരണം ക്രിസ്തു എൻ്റെ കൂടെയുണ്ട് എന്നുള്ള ബോധ്യത്തിൽ കർത്താവിന് വേണ്ടി രക്തസാക്ഷികളായ ശിഷ്യന്മാരും സഹദയന്മാരും തുടർന്നുള്ള പിതാക്കന്മാരും ചരിത്ര സാക്ഷ്യം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്കും നിങ്ങൾക്കും ഒരു ഉത്തരവാദിത്വമുണ്ട്. ക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ചരിത്രം നമ്മിൽ കൂടി പ്രചരിപ്പിക്കുവാനായിട്ട്. അത് ക്രിസ്തു സാന്നിധ്യത്തിൽ, ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ ജീവിക്കുന്നതാണ്. അപ്പോസ്തലന്മാർ പത്രോസ് യോഹന്നാനും സുന്ദരമെന്ന ഗോപുരവാതിക്കൽ മുടന്തനെ സൗഖ്യമാക്കുമ്പോൾ പറയുന്നു, അധികം താമസിച്ചല്ല കർത്താവ് ഉയർത്തെഴുന്നേറ്റിട്ട്, വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു, നീ യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേൽക്കാനും പറയും. ഉയർത്തെഴുന്നേറ്റ യേശു അവിടെ പത്രോസിൻ്റെയും യോഹന്നാൻ്റെയും കൂടെ ഉണ്ടെന്നുള്ള ഉത്തമമായ ബോധ്യത്തിൽ പ്രവർത്തിച്ചപ്പോൾ അവിടെ അത്ഭുതമുണ്ടായി. നമ്മുടെ ജീവിതത്തിലും യേശുക്രിസ്തു അത്ഭുതങ്ങൾ പ്രവർത്തിക്കണം. അങ്ങനെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമെങ്കിൽ ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ കൂടെയുണ്ട് എന്നുള്ളതായി ഉറപ്പിൽ ജീവിക്കുവാൻ നമുക്ക് കഴിയും. ആ ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ ദുഃഖിപ്പിക്കുന്ന ഒരു പ്രവർത്തനവും നമ്മിൽ നിന്നുണ്ടാവാൻ പാടില്ല. ആ ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ സാക്ഷിക്കുന്ന ജീവിതം, നിങ്ങളെ നല്ല നടപടികളെ കണ്ടിട്ട് സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ മഹത്വ പിതാവിന് മഹത്വം വരേണ്ടതിന് നിങ്ങളെ വെളിച്ചമവരുടെ മുമ്പാകെ പ്രകാശിക്കട്ടെ എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതം, ക്രിസ്ത്യാനി എന്നുള്ള രീതിയിലുള്ള ജീവിതം, അത് മറ്റൊന്നിൽ നിന്ന് വ്യത്യസ്തമാണ്. നമുക്കൊരു പ്രത്യാശയുണ്ട്. മരിക്കുന്നത് വരെ സന്മാർഗിയായി ജീവിക്കുക എന്നുള്ളതല്ല, മരണത്തിനപ്പുറമായുള്ള ക്രിസ്തുവിൻ്റെ കൂടെയുള്ളതായൊരു വാസം എനിക്കുണ്ടെന്നുള്ളതായ ബോധ്യത്തോടുകൂടെ മരണത്തെ നേരിടാനും മരണത്തിനപ്പുറമുള്ള ആ ജീവിതത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് ജീവിക്കാനും കഴിയുന്ന ഒരു ഉറപ്പും ധൈര്യവും, അതാണ് ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ ചരിത്ര രേഖ. ആ ചരിത്രത്തിൻ്റെ പ്രൂഫെന്ന് പറയുന്നത്, തെളിവെന്ന് പറയുന്നത്, അത് നമ്മുടെ ജീവിതത്തിലുണ്ടാകുവാൻ നമുക്കിടയാവട്ടെ എന്ന് പ്രാർത്ഥിച്ച് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു.